വിഷയം വരുന്നുള്ളൂ. ബാക്കിയുള്ള കോഴികൾക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്ത് ഒന്നാമത്തെ ബാച്ചിൽ രണ്ടാമത്തെ ബാച്ചിലോ എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ആ ബാച്ചിൻ്റെ അണുക്കൾ ഇതിനകത്ത് നിന്ന് വീണ്ടും വീണ്ടും ഈ മറ്റേ കോഴികളിലോട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് മൂന്ന് നാല് ബാച്ച് വന്നിട്ടും ആദ്യത്തെ ഒന്ന് മൊത്തം നാല് ബാച്ച്, അതിനകത്ത് ഒരു ബാച്ച് മാത്രം നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ബാച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ കോഴിക്ക് കഫക്കെട്ട് വന്നു. ആ കഫക്കെട്ട് തന്നെ മൂന്നാമത്തെ ബാച്ചിനും വന്നു, നാലാമത്തെ ബാച്ചിനും വന്നു. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞിട്ട് ഇത് നിർത്തുകയാണ് പരിപാടി. ഇനിയിപ്പോൾ ഗ്രാമ ഇങ്ങനെ സാഹസത്തിന് എടുക്കൂല. നമുക്കിതിനകത്ത് നഷ്ടം വരില്ല കേട്ടോ. നഷ്ടം വരില്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ ഇതിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ആ മുപ്പത്തഞ്ചെണ്ണം കൊണ്ടുവന്നതാണ്. മുപ്പത്തഞ്ചെണ്ണത്തിന് ഏകദേശം എനിക്ക് നാൽപ്പത് രൂപ, മുപ്പത് മുപ്പത്തഞ്ച് രൂപ, നാൽപ്പത് രൂപയോളം കുഞ്ഞിൻ്റെ വിലയും, മുപ്പത്തഞ്ച് രൂപ മുപ്പത് മുപ്പത്തഞ്ച് രൂപ കുഞ്ഞിൻ്റെ വിലയും, പിന്നെ സർവീസിങ് ചാർജ് നമ്മൾ പോയി വേണം എടുത്താണ് പോയത്, തൃശ്ശൂർ പോയി എടുത്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ പൈസ വെച്ച് കണക്ക് കൂട്ടുമ്പോഴേക്കൊരു.